തൂക്കം വഴിപാടിന്റെ പേരിൽ പത്തനംതിട്ടയിൽ പത്ത് മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞ് താഴേക്ക് വീഴുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ വീഴ്ചയിൽ കുട്ടിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ കുട്ടിയെ തൂക്കിയ മൈരന്മാർ ഉത്തരവാദിത്തം വഹിക്കുകയോ? ഇതിൽ കോടതി നേരിട്ട് ഇടപെടണം. എന്നിട്ട് കുട്ടിയുടെ തന്തയ്ക്കും തള്ളയ്ക്കുമെതിരെ ആദ്യം കേസെടുക്കണം, പിന്നീട് ആ കമ്മിറ്റിക്കാർക്കെതിരെയും. വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് നാട്ടിൽ കാട്ടിക്കൂട്ടുന്ന ആഭാസങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ഒരാളും വരില്ല. അങ്ങനെ ആരെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ വിശ്വാസികൾ പ്രതികരിക്കുന്നവനെ പ്രതിരോധിക്കാനേ വരുള്ളൂ. തൂക്കം വഴിപാടിന്റെ പേരിൽ പത്തനംതിട്ടയിൽ പത്ത് മാസം മാത്രം പ്രായമുള്ള പിഞ്ചു കുഞ്ഞ് താഴേക്ക് വീഴുന്ന ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ വീഴ്ചയിൽ കുട്ടിക്ക് കാര്യമായിട്ട് എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ആ കുട്ടിയെ തൂക്കിയ മൈരന്മാർ ഉത്തരവാദിത്തം വഹിക്കുകയോ? ഇതിൽ കോടതി നേരിട്ട് ഇടപെടണം. എന്നിട്ട് കുട്ടിയുടെ തന്തയ്ക്കും തള്ളയ്ക്കുമെതിരെ ആദ്യം കേസെടുക്കണം, പിന്നീട് ആ കമ്മിറ്റിക്കാർക്കെതിരെയും. വിശ്വാസത്തിന്റെ പേരും പറഞ്ഞ് നാട്ടിൽ കാട്ടിക്കൂട്ടുന്ന ആഭാസങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ ഒരാളും വരില്ല. അങ്ങനെ ആരെങ്കിലും പ്രതികരിക്കുകയാണെങ്കിൽ വിശ്വാസികൾ പ്രതികരിക്കുന്നവനെ പ്രതിരോധിക്കാനേ വരുള്ളൂ.